എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ചെരിവുള്ള എന്നാൽ മെയിൻ റോഡിലുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും ഇരുപത് മീറ്റർ ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. അങ്ങാടിപ്പുറം വളാഞ്ചേരി റോട്ടിൽ എം ഇ എസ് മെഡിക്കൽ കോളേജിന് അടുത്തായി തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ എം ഇ എസ് മെഡിക്കൽ കോളേജും നിലവിലുള്ള ഈ സ്ഥലവും തമ്മിലുള്ള ദൂരം. ഫ്ലാറ്റുകൾ, ഓഡിറ്റോറിയം, വില്ലകൾ, കമ്പനികൾ തുടങ്ങിയ എല്ലാവിധ ആവശ്യങ്ങൾക്കും പറ്റിയ ഒരു സ്ഥലമാണിത്. എം ഇ എസ് മെഡിക്കൽ കോളേജിന് അടുത്തായതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് അത്യാവശ്യം ഡിമാൻഡുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ സ്ഥലം അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഏക്കർ അൻപത് സെൻറ്റ് സ്ഥലമാണ് ഇതിൻ്റെ ടോട്ടൽ വിസ്തൃതി. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷിയേഷൻ നടത്താവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.